മനസ്സിന് കുളിരേകുന്ന റംസാനിൽ ശരീരത്തെയും തണുപ്പിക്കാം. 23,990 രൂപ മുതൽ എസി സ്വന്തമാക്കാനുള്ള അവസരവുമായി മണ്ണാർക്കാട് പിട്ടാപ്പിള്ളിയിൽ ഏജൻസീസിൽ ഇനി ഓഫറിന്റെ നാളുകൾ. ആറാം വാർഷികത്തോടനുബന്ധിച്ച് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് യൂറോപ്പിലേക്ക് അടിപൊളി യാത്രയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവിധ ഗൃഹോപകരണങ്ങളും 60% വരെ ഡിസ്കൗണ്ട് ഒരുക്കിയാണ് മണ്ണാർക്കാട് നെല്ലിപ്പുഴയിൽ പ്രവർത്തനം തുടരുന്ന പിട്ടാപ്പിള്ളിയിൽ ഏജൻസീസ് ആറാം വാർഷികം ആഘോഷിക്കുന്നത്. 7,990 രൂപയ്ക്ക് 32 ഇഞ്ച് LED TV, 18,990 രൂപയ്ക്ക് ഡബിൾ ഡോർ ഫ്രിഡ്ജ്, 4,590 രൂപയ്ക്ക് കളർ കൂളർ എന്നിങ്ങനെ എല്ലാവിധ ഉപകരണങ്ങളും കുറഞ്ഞ വിലയിൽ പിട്ടാപ്പിള്ളിയിൽ നിന്നും ഇപ്പോൾ സ്വന്തമാക്കാം. 23,990 രൂപയ്ക്ക് എസി സ്വന്തമാക്കാം എന്ന പ്രത്യേക ഓഫറും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിട്ടാപ്പിള്ളിയുടെ മണ്ണാർക്കാട് ഷോറൂമിൽ നിന്നും സ്വന്തമാക്കുന്ന എല്ലാവിധ ഗൃഹോപകരണങ്ങൾക്കും കമ്പനി നൽകുന്ന വാറണ്ടിക്ക് പുറമെ 2 വർഷത്തെ അധിക വാറണ്ടി നേടാനാകും. HDB ഫിനാൻസിലൂടെ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് പലിശരഹിത തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനാവും. ബജാജ് ഫിനാൻസ് ചെയ്യുന്ന കസ്റ്റമർക്ക് ഉറപ്പായ സമ്മാനവും ഒരുക്കിയിട്ടുണ്ട്. ഈ ഓഫറുകൾക്ക് പുറമെ ആറാം വാർഷികത്തോടനുബന്ധിച്ച് നറുക്കെടുപ്പിലൂടെ ഉറപ്പായ സമ്മാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നറുക്കെടുപ്പിൽ വിജയികളാകുന്ന ഭാഗ്യശാലികൾക്ക് യൂറോപ്പിലേക്ക് അടിപൊളി യാത്രയും ഒരുക്കിയിട്ടുണ്ട്.
ഒരു ബിസിനസ് സ്ഥാപനം എന്നതിലുപരി സൗഹൃദ അന്തരീക്ഷം തീർക്കാൻ പിട്ടാപ്പിള്ളിയിൽ ഏജൻസീസിന് സാധിച്ചിട്ടുണ്ട്.
ഒരു സ്ഥാപനം വളരണമെങ്കിൽ നമ്മുടെ നാട്ടുകാർ, കസ്റ്റമേഴ്സൊക്കെ നല്ല സഹകരണം ആവശ്യമുണ്ട്. കഴിഞ്ഞ 5 വർഷക്കാലം വളരെ നന്നായിട്ട് ഞങ്ങളോട് സഹകരിച്ച ഇവിടുത്തെ മണ്ണാർക്കാട് നിവാസികൾ, നല്ലവരായ കസ്റ്റമേഴ്സ്, നാട്ടുകാർ, ഇവരുടെയൊക്കെ സഹകരണത്തോടെയാണ് ഞങ്ങൾ ഇത്ര വിജയകരമായ 5 വർഷങ്ങൾ പൂർത്തിയാക്കാൻ സാധിച്ചത്. അതോടൊപ്പം ഞങ്ങളോട് സഹകരിച്ചിരുന്ന എല്ലാ സ്റ്റാഫ് അംഗങ്ങളും അവരുടെ നിസ്വാർത്ഥമായ സേവനമാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ നന്ദിയോടെ ഓർക്കാനുള്ളത്. ഞങ്ങൾ ഇതിൽ തുടങ്ങിയതിന് ശേഷം, മണ്ണാർക്കാട് പുറത്ത് തുടങ്ങിയതിന് ശേഷം വളരെയധികം ബ്രാഞ്ചുകൾ തുടങ്ങി. ഇപ്പം 82 ബ്രാഞ്ചുകൾ അടുത്ത ദിവസങ്ങളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട 82-ാമത്തെ ബ്രാഞ്ച് അടുത്ത ദിവസങ്ങളിൽ ഇനാഗുറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മൾ വിജയകരമായി യാത്ര തുടരുന്നത് ഇതുപോലെയുള്ള ഓരോ ബ്രാഞ്ചുകളിലും ഞങ്ങൾക്ക് കിട്ടുന്ന കസ്റ്റമേഴ്സിൻ്റെ സ്വീകരണമാണ്. യഥാർത്ഥ വിലക്കുറവ്, പത്രങ്ങളിലോ അല്ലെങ്കിൽ പരസ്യങ്ങളിലോ കൊടുക്കുന്ന വിലക്കുറവിന് ഉപരിയായി നമ്മുടെ ഷോറൂം സന്ദർശിക്കുന്ന ഓരോ കസ്റ്റമേഴ്സിനും യഥാർത്ഥ വിലക്കുറവ് ഞങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നതാണ് കസ്റ്റമർ വീണ്ടും വീണ്ടും ഞങ്ങളുടെ അടുത്ത് വരുന്നത്.
വിലക്കുറവിന്റെ കാര്യത്തിൽ പിട്ടാപ്പിള്ളിയിൽ എന്നും ഒരുപടി മുന്നിലാണെന്ന് കസ്റ്റമേഴ്സ് അഭിപ്രായപ്പെട്ടു.
ഇപ്പോൾ സ്ഥിരമായിട്ട് പിട്ടാപ്പള്ളിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. കുറച്ച് കാലങ്ങളായിട്ട് പിട്ടാപ്പള്ളിയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. കാരണം ആദ്യമൊക്കെ നമ്മൾ പാലക്കാടും അതുപോലെ തന്നെ കോഴിക്കോടൊക്കെ പോയി പർച്ചേസ് ചെയ്തിരുന്നു. ഇപ്പോൾ അതിന്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് മണ്ണാർക്കാട് തന്നെ പിട്ടാപ്പള്ളി വന്നതിന് ശേഷം ഹോം അപ്ലയൻസിലാണ് കൂടുതൽ നമ്മൾ, അതേമാതിരി ക്രോക്കറീസിലും ഏറ്റവും വില കുറവ് നമ്മൾ നോക്കിയാൽ കണ്ട് ഇവിടെയാണ് എത്തിയത്.
വരാനിരിക്കുന്ന റമളാൻ മാസത്തിലെ ചൂടിനെ അതിജീവിക്കാൻ പള്ളികളിലേക്കും നിരവധി പേരാണ് കുറഞ്ഞ വിലയിൽ എസി സ്വന്തമാക്കിയിട്ടുള്ളത്.
അഭിപ്രായം പറയുകയാണെങ്കിൽ, ഞങ്ങൾ വർദ്ധിച്ചതിന്റെ ചൂട് നമ്മളെ പള്ളിയിൽ ബന്ധപ്പെട്ട്, മാളിക്കുന്ന് ജുമാ മസ്ജിദിന് ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ റമദാനും കാര്യമൊക്കെ വരികയല്ലേ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എസി വെക്കണം എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ ഒരുപാട് കടയിൽ അന്വേഷിച്ച്. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും താഴ്ന്ന റേറ്റ് കിട്ടിയപ്പോൾ ഇവിടെ പിട്ടാപ്പള്ളിയിലാണ്. അപ്പോൾ ഞങ്ങളവിടെ ഇപ്പോൾ ഒരു 5 എസി പർച്ചേസ് ചെയ്ത് ഇൻഷാ അള്ളാ അവരുടെ ബില്ലും കാര്യമൊക്കെ ക്ലിയർ ചെയ്ത് വരികയാണ്. കുഴപ്പമില്ല, നല്ല അഭിപ്രായമാണ്.
മണ്ണാർക്കാട് ഷോറൂമിൽ വെച്ച് നടന്ന ആഘോഷ പരിപാടിയിൽ മണ്ണാർക്കാട് നഗരസഭാ കൗൺസിലർമാരായ ഹൈറുനിസ ഇബ്രാഹിം, വ്യാപാരി നേതാക്കളായ രമേശ് പൂർണിമ, കൃഷ്ണദാസ്, സോനു ശിവൻ, കാജ ഹുസൈൻ, അബുറജ, പിട്ടാപ്പിള്ളിയിൽ zonal manager Shaiju, branch manager Shamseer തുടങ്ങി മറ്റു ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു.
ആദ്യം ഇബ്രാഹിമിന്റെ.
നല്ല നിലയിൽ പ്രവർത്തിച്ച് 5 വർഷം പിന്നിടുക എന്ന് പറയുമ്പോൾ അവരുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന് മണ്ണാർക്കാട്ടെ നല്ലവരായ ജനങ്ങൾ നൽകിയ പിന്തുണയായിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളതിനെ കാണുന്നത്. ഇത്തരത്തിലുള്ള നല്ല നല്ല സ്ഥാപനങ്ങൾ വരുമ്പോഴാണ് മണ്ണാർക്കാട്ടേക്ക് കൂടുതൽ ആളുകൾ വരുന്നതും നമ്മുടെ ടൗൺ വികസിക്കുന്നതും. ആ ഒരു കാര്യത്തിൽ ഒരു സംഘടനാ പ്രതിനിധി എന്ന നിലയിൽ വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള സേവനമാണ് ഇവർ നൽകുന്നത്. പൊതുവെ ആരും ഒരു പരാതികളൊന്നും ഈ സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി 5 വർഷം പൂർത്തിയാക്കാനും ഇവിടുന്ന് അങ്ങോട്ടുള്ള പാതയിൽ അവർക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്താൻ കഴിയും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഈ സ്ഥാപനത്തിന് കൂടുതൽ വളർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ഏകോപന സമിതി മണ്ണാർക്കാട് യൂണിറ്റിന്റെ പേരിൽ ആശംസിക്കുന്നു.
CCN Mannarkkad.